biggboss Malayalam 50 ദിവസം കഴിയുമ്പോൾ ഈ ആഴ്ചയിലെ നമ്മുടെ ജയിൽ നോമിനേഷൻ ആണെങ്കിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് biggboss കൊടുത്തിട്ടുള്ളത്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോൺസെപ്റ്റ് വരുന്നത്. 4 പേരെയാണ് നമ്മുടെ biggboss ജയിലിനകത്തോട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയുന്നത്. 2 പേര് പവർ ടീം ഡയറക്റ്റ് ചെയ്യണം, ബാക്കി 2 പേരെ നമ്മുടെ മത്സരാർത്ഥികൾ പറഞ്ഞ് അവരെ ഒരാളെ രണ്ടുപേരെ തെരഞ്ഞെടുക്കണം. ഇതാണ് ആ ഒരു പ്രക്രിയ. പക്ഷെ എനിക്ക് തോന്നുന്നു 4 പേരെ കൂടി ഒരു ജയിലിനകത്തോട്ട് പോകുന്നത് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം രണ്ടുപേരെ തന്നെ അതിനകത്ത് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓൾറെഡി അടിയാണ്. അതായത് ഒന്നാമത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണ് ജയിലിലോട്ട് പോകുന്നത്. രണ്ടുപേരെന്ന് വെച്ചാൽ അവിടെ ഫുൾ അടിയാണ്. കഴിഞ്ഞ ജയിൽ നോമിനേഷൻ ചെയ്യുന്ന ജയിൽ ടാസ്ക് വെച്ചേ, ജയിൽ ടാസ്കും പോട്ടെ, ജയിലിനകത്തൊക്കെ കണ്ടില്ലേ നമ്മുടെ jintoയും അതുപോലെ തന്നെ ജാസ്മിനും അവരൊക്കെ തമ്മിൽ ഫുൾ അടിയാണ്. അതിപ്പോ 4 പേരും കൂടെ ഒന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ചിലപ്പോ കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കാം biggboss അങ്ങനെ ചെയ്യുന്നത്. കാരണം ഒരു വ്യത്യസ്തമായി നമ്മുടെ എന്തായാലും ഈ സീസൺ ഒരു മാറ്റിപ്പിടിക്കലാണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ 4 പേര് എനിക്കത് അറിയില്ല, ഇനി എന്തെങ്കിലും ടാസ്ക് കൊടുക്കും ഈ 4 പേർക്ക് വേണ്ടി. നമ്മുടെ സീസൺ 4-ലൊക്കെ ഉണ്ടായിരുന്നു ഈ ജയിൽ ടാസ്ക്, അതിനകത്ത് ജയിക്കുന്നവരെ പിന്നെ മാറ്റിയിട്ട് രണ്ടുപേരെ വിടുന്നു, അങ്ങനെ ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ടാസ്ക് വല്ലതും കൊടുക്കുമെന്നൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ 4 പേരെ ജയിലിനകത്ത് ഇടുമോന്നും അറിയത്തില്ല. കാരണം ഈ 4 പേര് ജയിലിനകത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടന്റ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അവിടെ വീട്ടുകാർ നോമിനേറ്റ് ചെയ്യുന്നത് ഒന്നാമത് ഗബ്രി എന്തായാലും ഉറപ്പാണ്. പിന്നെ jintoന് പവർ ടീം പറയോ ഇല്ലയെന്ന് അറിയത്തില്ല. കാരണം ശ്രീരേഖ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട് നമ്മുടെ jintoന്റെ കാര്യത്തില്, jintoനെ ജയിലിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് സായിനോട് ചോദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് പക്ഷേ എത്രമാത്രം പവർ ടീം jintoനെ ഇടും എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും നമ്മുടെ വീട്ടുകാരെന്തായാലും നോമിനേറ്റ് ചെയ്ത് jintoനെ അകത്തിടാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിലുള്ള കാര്യം പറഞ്ഞിട്ടായിരിക്കും. കാരണം ജാസ്മിൻ എന്നും വഴക്കാണല്ലോ, jinto അത് ചെയ്തില്ല, jinto അത് ചെയ്തില്ല. പക്ഷെ jinto അവിടെ ചെയ്യുന്നുണ്ട്. കാരണം പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്, അതുപോലെ തന്നെ എരിഞ്ഞു കൊടുക്കുന്നത് കാണാനുണ്ട്. പിന്നെ ഈ ജാസ്മിൻ ശരിക്കും അവിടെ പോയി എരിഞ്ഞിട്ട് ഇന്നലെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ വെജിറ്റബിൾസ് കട്ട് ചെയ്തതിന്റെ എല്ലാം തറയിലോട്ടിടും. അപ്പൊ ഈ പ്രത്യേകിച്ച് വെജിറ്റബിൾസ് ആവുമ്പോൾ അവിടുത്തെ ആ അത് എന്ന് പറഞ്ഞത് കാർപ്പറ്റ് ഇച്ചിരി പ്രയാസമാണ് നമുക്കത് എടുത്ത് വലിച്ചു വാരി എടുക്കുക, കാരണം അത് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ ഓൾറെഡി കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഇച്ചിരി ശ്രദ്ധിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ എന്തായാലും അവിടെ വീഴത്തില്ല. ജാസ്മിൻ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഇന്നലെ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് നമ്മുടെ ആര് ഈ ശ്രീരേഖയാണെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ്. ഇപ്പൊ ശ്രീരേഖയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto എന്ത് ചെയ്താലും കുറ്റം എന്ന രീതിയിലാണ് നമ്മുടെ ശ്രീരേഖ കാണുന്നത്. അപ്പൊ ശ്രീരേഖയുടെ ആ പ്ലാൻ നടക്കൂല്ലെന്ന് അറിയത്തില്ല. പക്ഷെ വീട്ടുകാരെന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ jintoനെ ജയിലിടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി അതിശയം തോന്നിയത് നമ്മുടെ ശ്രീകുമാറിന്റെ ഒരു നോമിനേഷൻ ആയിരുന്നു. കാരണം വേറൊന്നല്ല, കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടായിരുന്നല്ലോ അവിടെ ഫുൾ പാട്ടും ഡാൻസും ഫുൾ പാട്ട് പാടി അങ്ങ് തകർക്കുവായിരുന്നു നമ്മുടെ കണ്ടസ്റ്റൻസ്. അപ്പൊ നമ്മുടെ ബോയ്സ് മാത്രം ഒരു വാഴത്തോപ്പുണ്ടല്ലോ അവിടെ, അതിനവിടെ തീർന്ന് പോയിട്ട് നമ്മൾ ബോയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഗ്യാങ്ങില് നമ്മുടെ ശ്രീകുമാറും അതായത് അഭിഷേക് ശ്രീകുമാറും സിജോയും ഗബ്രിയും അർജുനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവർ ഭയങ്കര വലിയ ഗ്യാങ് എന്ന രീതിയിലൊക്കെയാണ് ഇരുന്നത്. എന്നിട്ട് ഇവിടെ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും സിജോക്കെതിരെയാണ് നോമിനേറ്റ് ചെയ്തത്. അതായത് സിജോ ഒരു കാട്ടുതീയും കൊണ്ടാണ് വന്നത്, പക്ഷെ ഇപ്പൊ ആ കാട്ടുതീയൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്കത് കുറച്ച് എന്തോന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീകുമാറും ഗെയിമിലൊന്നും കാണുന്നില്ല. കാരണം ഇടയ്ക്ക് വല്ലപ്പോഴും വല്ല ടാസ്ക് ഒക്കെ നന്നായിട്ട് ചെയ്യും, പക്ഷെ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്നിടത്തൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും സിജോനെ പറയുന്നുണ്ട് ശ്രീകുമാർ. ചിലപ്പോ നമുക്ക് വേറൊരു ഇത് കാണാൻ പറ്റുമായിരിക്കും, നോക്കാം. പിന്നെ പറയുന്നത് നമ്മുടെ ഗബ്രി വന്നിട്ട് നോറേനാണ് പറയുന്നത്. അതായത് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല, മീൻസ് ആക്റ്റീവ് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നോറ ജയിലിൽ പോകേണ്ട ഒരാളാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം നോറ കഴിഞ്ഞ ഒരാഴ്ചയിൽ ടാസ്ക് ആണെങ്കിൽ നന്നായിട്ട് ചെയ്തു. പിന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും നോറയ്ക്ക് അവിടെ ഒരു മടിയോ അങ്ങനെയൊന്നുമില്ല, എല്ലാ കാര്യവും നന്നായിട്ട് ചെയ്ത ഒരാളാണ്. അപ്പൊ നോറ ജയിലിൽ പോകണം എന്നൊരു ഇത് എനിക്കില്ല. പിന്നെ അവിടെ അല്ലാണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഒന്നും ചെയ്യാതെ ഒന്നും സംസാരിക്കാതെ ചുമ്മാ ഇരുന്നിരിക്കുന്ന ആൾക്കാർ. ഒന്നാമത്തെ ആളാണ് അർജുൻ, അതുപോലെ തന്നെ ഉള്ള ആളാണ് റസ്മി. പക്ഷേ ഈ ആഴ്ച എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരാഴ്ച റസ്മിൻ അത്യാവശ്യം നന്നായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ക്യാപ്റ്റൻസി കൊണ്ടുപോയത്. കാരണം ഇപ്പം ജാസ്മിൻ ഗബ്രീന്റെ പുറകിലോട്ടൊന്നും പോകുന്നില്ല, പക്ഷെ ഈ നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും പുറകിൽ നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യ, കഴിഞ്ഞ ഇത്രയും നാളത്തെ ഒരാഴ്ചകൾ വെച്ച് നോക്കുമ്പം റസ്മിൻ ആ ക്യാപ്റ്റൻസി നന്നായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. കാരണം എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു ജിന്റോനോട് പേഴ്സണലായിട്ട് ദേഷ്യമുള്ളത് കൊണ്ട് ജിന്റോനെ കുറച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാക്കുമെന്ന്, പക്ഷെ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പൊ ഞാൻ പറയണല്ലോ, അതിനെക്കാട്ടിലും ഒന്നും കളിക്കാത്ത ആൾക്കാരാണ് നമ്മുടെ ഈ ശ്രീതു, അതുപോലെ തന്നെ ആരാണ് അർജുൻ, പിന്നെ ആരാണ്, ഇത്രയും പേര്. ഇവർ രണ്ടുപേരും തീർച്ചയായിട്ടും ഒന്നും അവിടെ പ്രത്യേകിച്ച് ഇതൊന്നും കൊടുക്കുന്നില്ല. അപ്സര, അതെ, അപ്സര എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊന്നും കാണാനില്ല. കാരണം ആദ്യത്തെ ആഴ്ചകളിലൊക്കെ അപ്സര നന്നായിട്ട് ഉയർന്നു നിന്നിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇപ്പൊ കുറെ നാളായിട്ട് അപ്സര ഭയങ്കര ഡൗൺ ആണ്, പ്രത്യേകിച്ച് ഗെയിം ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ അപ്സരേനെ പറയാം ആൾക്കാർക്ക്, പക്ഷെ അപ്സരേനെ നമ്മുടെ ഋഷി പറയുന്നുണ്ട് കേട്ടോ. അപ്സര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുള്ളിച്ചടിയൊക്കെ പോകുന്നുണ്ട്. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പറഞ്ഞതിന്റെ സന്തോഷം പറഞ്ഞിട്ട് പോകുന്നതിന്റെ സന്തോഷമായിരിക്കും കാണിക്കുന്നത്. പക്ഷെ കാണാൻ ഒരു രസമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അപ്സരേനെ ഋഷി പറയുന്നുണ്ട്. പിന്നെ ഇത്രയും പേരാണ് നമ്മുടെ വീട്ടുകാർ പറയുന്നത്, പക്ഷെ ആരൊക്കെ വരുന്നൊന്നും അറിയത്തില്ല. എന്തായാലും jinto ഉറപ്പാണ്, ഗബ്രീനെ എന്തായാലും പവർ ടീം പറയുന്നുണ്ട്. അപ്പൊ ഗബ്രിയും ജിന്റോയും ഉറപ്പാണ്. പ്രത്യേകിച്ച് ജിന്റോയും ഗബ്രിയും തമ്മിൽ ഭയങ്കര ഒരു ഇത് നടക്കുന്നതാണ്. അവർ തമ്മിൽ ഇപ്പോഴും ആ ഒരു ഇന്നലത്തെ ഒരു ടാസ്കിനാണെങ്കിൽ പോലും കണ്ടായിരുന്നു, ഈ jinto ആണെങ്കിൽ ഗബ്രീനെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചുറ്റും നടന്നു അവിടെ എല്ലാവരും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജിന്റോന്റെ അടുത്ത് മാത്രം ഈ ഗബ്രി എല്ലാം പേഴ്സണലായിട്ട് എടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ അടുത്ത് എന്നെ തൊടരുതെന്നോ എന്നെ അടുത്തോട്ട് വരരുത്, എന്റെ സ്വഭാവം മാറുന്നൊക്കെ. അതൊരു ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാനുള്ള ഒരു സെൻസ് നമ്മുടെ ഗബ്രിക്ക് ഇല്ല, അത് പ്രത്യേകിച്ച് ജിന്റോന്റെ കാര്യത്തിൽ. അപ്പൊ ജയിലിലും കൂടെ അവർ ഒരുമിച്ചാണ് പോകുന്നതെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കാനുള്ള എല്ലാ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ biggboss പ്രത്യേകിച്ചും കളി മാറ്റി പിടിച്ച് ബിഗ് ബോസിന്റെ ഒരു ഗെയിം അവിടെ ഉണ്ടായിരിക്കും. നോക്കാം എന്നാണ് എന്തായാലും സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു വൈകിട്ടൊക്കെ ആയിട്ടായിരിക്കും നോമിനേഷൻ ഉണ്ടാവുന്നത്. വെയിറ്റ് ചെയ്ത് കാണാം എന്തായാലും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം. നിങ്ങൾ ആർക്കാണ് നിങ്ങൾ ആരാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇത് ജയിലിലോട്ട് പോവാനായിട്ട്? ഈ 4 പേര് പോകണോ, അല്ലെങ്കിൽ ഒരു ടാസ്ക് വെക്കണോ, അതിനകത്ത് രണ്ടുപേരെ സെലക്ട് ചെയ്തിടണോ? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആഴ്ചയിൽ കണ്ടതിൽ വെച്ചിട്ട് നല്ലൊരു പ്ലെയർ ആയിട്ട് തോന്നിയ ആരാന്നൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും അപ്ഡേഷൻ വരുവാണെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.